ലോക്‌സഭ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രമുഖ ദേശീയ നേതാക്കൾ കേരളത്തിലേക്ക്. ബിജെപിക്ക് പിന്നാലെ തൃശൂരിൽ മഹാസംഗമം സംഘടിപ്പിച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിടാൻ കോൺഗ്രസും. ബിജെപി നേതൃത്വം കൃത്യമായ പദ്ധതി തയ്യാറാക്കി തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം സജീവമാക്കുമ്പോൾ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് കോൺഗ്രസും. പ്രധാനമന്ത്രി modi ഈ മാസം 2 തവണയാണ് തൃശൂരിൽ മാത്രമായി സന്ദർശനം നടത്തിയത്. അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് തൃശൂരിലേക്ക് എത്തുന്നത്. ഫെബ്രുവരി 3-ന് ശനിയാഴ്ച 3:30-ന് തേക്കിൻകാട് മൈതാനത്താണ് മഹാസമ്മേളനം. സംസ്ഥാനത്ത് 25,177 ബൂത്തുകളിൽ നിന്ന് ബൂത്ത് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ്, BLA-മാർ എന്നിങ്ങനെ 3 പേർ അടങ്ങുന്ന 75,000-ൽ പരം പ്രവർത്തകരും മണ്ഡലം മുതൽ AICC തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികൾ ഉൾപ്പെടെ 1 ലക്ഷത്തോളം പേർ മഹാസമ്മേളനത്തിന്റെ ഭാഗമാകും. ഖാർഗെ ബൂത്ത് പ്രസിഡന്റുമാരും വനിതാ വൈസ് പ്രസിഡന്റുമാരും BLA-മാരുമായി നേരിട്ട് സംവദിക്കും. കോൺഗ്രസിന്റെ ലോക്‌സഭ തിരഞ്ഞെടുപ്പ് പ്രചാരണ തുടക്കമായി ഈ സമ്മേളനത്തെ വിലയിരുത്താം. പ്രവർത്തകർക്ക് ആവേശം പകരുക എന്ന ലക്ഷ്യവും ഖാർഗെയുടെ കേരള സന്ദർശനത്തിന് പിന്നിലുണ്ട്. ലോക്‌സഭ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കയുടെ ഭാഗമായി ഖാർഗെ നടത്തുന്ന പര്യടനത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും എത്തുന്നത്. BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന തൃശൂർ തന്നെ തിരഞ്ഞെടുത്തത് പാർട്ടിക്ക് ശക്തമായ മറുപടി കൂടി നൽകുക എന്ന ലക്ഷ്യവുമുണ്ട് ഈ മഹാസംഗമത്തിന്. ഇക്കുറി ശക്തമായ മത്സരത്തിനാണ് തൃശൂരിൽ കളമൊരുങ്ങിയിരിക്കുന്നത്. എന്ത് വില കൊടുത്തും മണ്ഡലം പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് BJP മണ്ഡലത്തിൽ പ്രചാരണം നടത്തുന്നത്. സുരേഷ് ഗോപിയെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും തൃശൂരിൽ ഇതിനോടകം തന്നെ അദ്ദേഹം കളം നിറഞ്ഞു കഴിഞ്ഞു. BJP പ്രചാരണം ശക്തമാക്കിയതോടെ നിലവിലെ സിറ്റിംഗ് MP കൂടിയായ TN Prathapan മണ്ഡലത്തിൽ സജീവമായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പേരിൽ ജില്ലയിൽ ചുമരെഴുത്തുകളും പ്രത്യക്ഷപ്പെട്ടു. വെങ്കിടങ്ങ് കവലയിലാണ് പ്രതാപനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചുവരെഴുത്ത് തുടങ്ങിയത്. എന്നാൽ പിന്നീട് പ്രതാപൻ തന്നെ ഇടപെട്ട് ഈ ചുവരെഴുത്ത് മായ്പിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാതെ പേരെഴുതരുതെന്ന് നിർദ്ദേശം നൽകിയിരുന്ന അദ്ദേഹം പറയുകയും ചെയ്തു. BJPക്ക് വേണ്ടി സുരേഷ് ഗോപി പ്രചാരണം തുടങ്ങിയിട്ട് ഏറെയായി. CPIക്ക് വേണ്ടി VS Sunilkumar എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പുമായി. ഇതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനിടെ വിജയം നേടാനാകുമെന്ന് BJPയുടെ കണക്കുകൂട്ടൽ. ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്താനും BJP ശ്രമിക്കുന്നുണ്ട്. അതിന് ഭാഗമായി തൃശൂർ ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം നൽകുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ട് തൃശൂർ? 2019 കേരളത്തിൽ ശക്തമായ രാഹുൽ തരംഗത്തിനിടയിലും 3 ലക്ഷത്തോളം വോട്ട് സുരേഷ് ഗോപി നേടിയ മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ ഇത്തവണ ആഞ്ഞു പിടിച്ചാൽ മണ്ഡലം കൂടെ പോരുമെന്ന് BJPയുടെ കണക്കുകൂട്ടൽ. 1300-ൽ താഴെ ബൂത്തുകളാണ് മണ്ഡലത്തിലുള്ളത്. 300-ൽ BJPക്കാണ് ലീഡെന്നും 350-ൽ പാർട്ടി രണ്ടാം സ്ഥാനത്താണെന്നും BJP ജില്ലാ നേതാക്കൾ പ്രതീക്ഷ വയ്ക്കുന്നു. BJPയുടെ ഓരോ നീക്കവും പ്രതിരോധിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി ക്രൈസ്തവ സമുദായത്തെ കൂടെ നിർത്താൻ നടത്തുന്ന നീക്കങ്ങൾക്ക് മണിപ്പൂരിലെ കലാപം ചൂണ്ടിക്കാട്ടിയാണ് TN Prathapan ഇതിന് മറുപടി നൽകുന്നത്.
Modi സ്ഥിരമായി ഇവിടെ താമസിച്ചാലും ഒരാളെ പോലും കേരളത്തിൽ വിജയിപ്പിക്കാൻ സാധിക്കില്ലെന്നും modi ടാറ്റ കാണിക്കുമ്പോൾ ജനങ്ങൾ തിരിച്ചും കാണിക്കും, പക്ഷേ വോട്ട് കോൺഗ്രസ് ചെയ്യുമെന്നും കെ മുരളീധരൻ കഴിഞ്ഞ ദിവസം പരിഹസിച്ചിരുന്നു. കോൺഗ്രസും BJPയും തകൃതിയായിട്ടാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനു മുന്നോടിയായി പാർട്ടിയെ ശക്തമാക്കാനാണ് ഇരുപക്ഷവും ശ്രമിക്കുന്നതും ദേശീയ നേതാക്കളെ വരെ കൊണ്ടെത്തിക്കുന്നതും. കാത്തിരുന്ന് കാണാം തൃശൂർ ആരാണ് കൊണ്ടുപോകുന്നതെന്ന്. News desk, news 24.